ഡിയർ പേരൻസ്, ഞാൻ Psychologist Jayesh. നിങ്ങളുടെ കുട്ടികളുടെ പിരിപിരിപ്പും ശ്രദ്ധക്കുറവും പരിഹരിക്കാനായിട്ട് സഹായിക്കുന്ന ചെറിയൊരു ആക്ടിവിറ്റിയാണ് പരിചയപ്പെടുത്തുന്നത്. ഈ ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ട് 5 ബോട്ടിലുകൾ ഇതേ വലിപ്പത്തിലുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഒപ്പം ഒരു ബൗൺസിങ് ബോളും കൂടി പർച്ചേസ് ചെയ്യുക. വീടിനകത്ത് നിങ്ങളുടെ കുട്ടിയെ നിർത്തി കഴിഞ്ഞിട്ട് 5 ബോട്ടിലുകൾ ആദ്യം നിരത്തി വയ്ക്കുക. കുഞ്ഞിൻ്റെ കയ്യിൽ ബോൾ കൊടുക്കുക. എന്നിട്ട് ബോട്ടിലിൽ നിന്ന് ഒരകലം പാലിച്ചതിന് ശേഷം, ഒരടി അകലം പാലിച്ചു കഴിഞ്ഞ ശേഷം ഓരോ ബോട്ടിലുകളും എറിഞ്ഞിടാനായിട്ട് ആവശ്യപ്പെടുക. 1, 2, 3, 4, 5 ഈ ഓർഡറിൽ ആദ്യം ബോട്ടിലുകൾ ത്രോ ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം 5, 4, 3, 2, 1 റിവേഴ്സ് ഓർഡറിലും കൂടി ചെയ്യുക. കൃത്യമായിട്ടും എറിഞ്ഞിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരടി അകലത്തിൽ നിന്ന് 2 അടി അകലം വർദ്ധിപ്പിക്കുക. അങ്ങനെ 8 അടി അകലം എത്തിയിട്ടും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കൃത്യമായിട്ടും ഈ ബോട്ടിൽ എറിഞ്ഞിടാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നല്ല ഏകാഗ്രത അവർക്ക് ഉണ്ടായി എന്ന് നമുക്ക് നിസ്സംശയം പറയാം. Thank you.